നമസ്കാരം, Pratheesh Kundathilാണ്. ചക്കരക്കൽ KSEBയെ പറ്റി ചില കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമത്തിൽ വന്നൊരു വാർത്ത ചുരുക്കിയ വാക്കുകളിൽ ഞാൻ വായിക്കാം, അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാം. രണ്ട് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ അമിത തുക വന്നതിനെ തുടർന്ന് ബില്ലടക്കാത്തതിന് ഫീസ് ഊരി KSEB. Kozhikode തിരുവമ്പാടിയിലെ ഫ്യൂസ് ഊരലിന് പിന്നാലെയാണ് കണ്ണൂർ ചക്കരക്കല്ലിലും സമാനമായ രീതിയിൽ ഫ്യൂസ് ഊരിയത്. അമിത ബില്ല് വന്നതിനെ തുടർന്ന് KSEBക്ക് പരാതി നൽകി മറുപടിക്കായി കാത്തിരിക്കുന്നതിനിടെയാണ് ഫ്യൂസ് ഊരിയത്. രണ്ട് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ 10,781 രൂപയാണ് ബിൽ വന്നത്. ഇത് പരിശോധിക്കാൻ സെക്ഷൻ ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ പരാതി നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. പരാതി നൽകിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി പരിശോധന നടത്തിയെങ്കിലും മറുപടിയൊന്നും നൽകിയില്ല. ഇതിനിടെ വീട്ടുകാർ പുറത്തുപോയ സമയത്ത് ആരെയും അറിയിക്കാതെ അധികൃതർ ഫീസ് ഊരുകയായിരുന്നു. വീട്ടുകാർ തിരിച്ചെത്തിയ സമയത്ത് കനത്ത കാറ്റും മഴയുമായിരുന്നതിനാൽ കറണ്ട് പോയതാണെന്നാണ് കരുതിയത്. രാത്രിയായിട്ടും കറണ്ട് വരാത്തതിനെ തുടർന്ന് തൊട്ടടുത്ത വീട്ടിൽ അന്വേഷിച്ചപ്പോഴാണ് ഫീസ് ഊരിയതാണെന്ന് മനസ്സിലായത്. സെക്ഷൻ ഓഫീസിൽ ആദ്യം വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഫീസ് തങ്ങൾ ഊരിയതല്ലെന്നാണ് മറുപടി നൽകിയത്. തുടർന്ന് സ്ത്രീയുടെ ഭർത്താവിൻ്റെ സുഹൃത്തുക്കൾ വീട്ടിലെത്തി പോലീസിൽ അറിയിക്കുന്നതിനിടെയാണ് ഫീസ് ഊരിയത് തങ്ങളാണെന്ന് പറഞ്ഞ് KSEB അധികൃതർ തിരിച്ചു വിളിക്കുന്നത്. പരാതിയിൽ നടപടിയെടുക്കാത്തതോടെ തൊട്ടടുത്ത ദിവസം രാവിലെ വൈദ്യുതി ബില്ലടച്ചിട്ട് വൈകിട്ടോടെ മാത്രമാണ് ഫീസ് ഇട്ടത്. അമിത ബില്ലിൻ്റെ കാര്യം അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ വർഷം ഇതേ തുക ബിൽ വന്നതുകൊണ്ടാവാം ഈ വർഷവും വന്നതെന്നാണ് വിശദീകരണം. അതേസമയം കഴിഞ്ഞ വർഷം വരെ ഡയാലിസിസ് രോഗിയായി മുഴുവൻ സമയവും വീട്ടിലുണ്ടായിരുന്നത് ഇവരുടെ ഭർത്താവ് ഉണ്ടായിരുന്നതിനാൽ AC ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ മരണശേഷം AC ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് മാധ്യമത്തിൽ വന്ന വാർത്ത. ഈ വാർത്തയോട് ബന്ധപ്പെട്ട് ചക്കരക്കൽ KSEBയുടെ ഒരു ഗ്രൂപ്പുണ്ട്. ഉപഭോക്താക്കൾക്ക് KSEB അധികൃതരായിട്ട് സംവദിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരാതികളൊക്കെ പറയാനുള്ള ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഞാനും ഒരു മെമ്പറാണ്. ഞാൻ ഈ വിഷയം ആ ഗ്രൂപ്പിൽ ഉന്നയിച്ചു. ഗ്രൂപ്പിൽ ഉന്നയിച്ചപ്പോൾ അവിടുത്തെ വലിയ പരമപ്രധാനിയായ വലിയ തമ്പുരാൻ എന്നോട് പറഞ്ഞത്, ഇതുപോലത്തെ പരാതികളൊക്കെ ഉന്നയിക്കുമ്പോൾ കൺസ്യൂമർ നമ്പർ ഇടാനുള്ള മര്യാദ നിങ്ങൾ കാണിക്കണം, കൺസ്യൂമർ നമ്പർ നിങ്ങൾ ഇട്ടിട്ടില്ല, അതായത് നമ്മുടെ ആരോപണത്തിന് അടിസ്ഥാനം ഇല്ല എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. കൺസ്യൂമർ നമ്പർ നൽകിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അന്വേഷിച്ച് വ്യക്തമായി അന്വേഷിച്ച ശേഷം ഒരു മറുപടി തരുന്നതായിരിക്കും എന്ന് പറഞ്ഞു. മറുപടി തന്നില്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് തിരുവമ്പാടിക്ക് സമാനമായി ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നല്ലോ, KSEB ഓഫീസിൽ പോയി അടിച്ചു തകർത്തൊരു കേസ്. ആ കേസിന് സമാനമായ സംഭവം ചക്കരക്കല്ലുണ്ടായി എന്ന മാധ്യമ വാർത്തയും ഒരു യൂട്യൂബ് വീഡിയോയും വന്നപ്പോൾ അത് നമ്മുടെ ഒരു സുഹൃത്ത് ഗ്രൂപ്പിനകത്ത് പോസ്റ്റ് ചെയ്തു. ഞാനത് കണ്ടില്ല, പിന്നാലെ ഞാനും പോസ്റ്റ് ചെയ്തു. അപ്പോൾ എന്നോട് KSEBയുടെ അവിടുത്തെ വലിയ തമ്പുരാൻ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, ആ സ്ത്രീകൾക്ക് പരാതിയില്ലല്ലോ, അവർക്കില്ലാതെ പരാതി Pratheesh Kundathil എന്താണ് എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാനതിന് മറുപടി പറഞ്ഞത്, ഞാൻ ഈ രാജ്യത്തൊരു പൗരനാണ്, സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു സാധാരണക്കാരനാണ് ഞാൻ. അവർക്ക് പരാതിയില്ല, എനിക്ക് പരാതിയുണ്ട്. അപ്പോൾ പരാതിക്കാരായ ആൾക്കാരല്ല, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ചില പ്രത്യേക വിഭാഗങ്ങളിൽപ്പെട്ടവരൊക്കെ അങ്ങനെ പരസ്യമായ പൊതുവേദികൾ വരാൻ മടിക്കും. അവർക്ക് താല്പര്യമില്ല ആ രീതിയിൽ. അവർ വേണമെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യിക്കാന്നല്ലാതെ അവർ പരസ്യമായി വരാറില്ല. അവർ പരസ്യമായി ഇവിടെ വന്നിട്ടില്ല. അവർക്ക് താങ്ങും തണലുമായിരുന്ന അവരുടെ പിതാവ് നഷ്ടപ്പെട്ടു, പിന്നെ ഭർത്താവ് ബാംഗ്ലൂരാണുള്ളത്. പിന്നെ എങ്ങനെയാണ് അവർ വരിക? അതുകൊണ്ടാണ് അവർ വരാതിരുന്നത്.
അവർക്ക് പരാതിയില്ല, നിങ്ങൾക്കെന്താ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അപ്പോൾ നാട്ടിൽ എന്ത് ബലാത്സംഗം നടന്നാലും കൊള്ള നടന്നാലും കൊലപാതകം നടന്നാലും അതിനോട് ബന്ധപ്പെട്ട ആൾക്കാരെ ഈ പ്രതികളായ ആൾക്കാർ പോയൊക്കെ ഭീഷണിപ്പെടുത്തിയാൽ മതി. പുറത്ത് പറഞ്ഞാൽ കൊന്നുകളയും എന്ന് പറഞ്ഞാൽ മതി. അവർ പിന്നെ പുറത്ത് പറയില്ലല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് പരാതിയില്ല. അപ്പോൾ അതുകൊണ്ട് കേസ് ആരും എടുക്കാൻ പാടില്ല. കോടതി പോലും സ്വമേധയാ പല വിഷയങ്ങളിലും കേസെടുക്കുന്നതാണ് ഈ നാട്ടിലെ നിയമവ്യവസ്ഥ എന്നറിയാത്ത ആളാണോ ഈ ചക്കരക്കൽ സെക്ഷൻ്റെ അധിപരായിരിക്കുന്ന ആൾക്കാർ? വളരെ കഷ്ടം തോന്നുന്നു, ബാലിശമായ വാദങ്ങൾ. അതൊക്കെ പോട്ടെ. അതേ തുടർന്ന് അവിടെ ചില തർക്കങ്ങൾ വാദങ്ങളുണ്ടായി. ചക്കരക്കല്ലിലെ ഒരു പ്രമുഖ ഹോട്ടലിൽ അവർ കൃത്യമായി കറണ്ട് ബില്ല് അടക്കുന്നവരാണ്. അവരുടെ ഫീസും മെയിൻ സ്വിച്ചൊക്കെ ഉള്ള ഒരു കോംപ്ലക്സിനകത്ത് ഒരുപാട് ഫീസുകളും മെയിൻ സ്വിച്ചും മീറ്ററൊക്കെ ഉണ്ട്. വേറെ ആരോ ഫീസ് അടക്കാത്തതിന്, വേറെ ആരോ ബില്ലടക്കാത്തതിന് അവരെ ഫീസ് ഊരി പോകേണ്ടതിന് പകരം ചക്കരക്കല്ല് ഒരു പ്രമുഖ ഹോട്ടലിൻ്റെ ഫീസ് ഊരി പോയി. മണിക്കൂർ കണക്കിന് അവർക്ക് പെട്രോൾ ഒഴിച്ച് ജനറേറ്ററിൽ പ്രവർത്തിപ്പിക്കേണ്ടി വന്നു. ഈ തെമ്മാടിത്തരത്തിനൊക്കെ ആര് മറുപടി പറയും? ഈ ഹോട്ടലുണ്ടായ നഷ്ടം ഇവർ കൊടുക്കുമോ? ഒരു രൂപ ഇവർ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുമോ? സുബോധമുള്ള പ്രവൃത്തിയാണ് ഇവർ ചെയ്യുന്നത്. തെറ്റുകൾ ആർക്കും പറ്റാം, ഉദ്യോഗസ്ഥർക്കും പറ്റാം, മനുഷ്യർക്കും പറ്റാം. പക്ഷേ മാർപ്പാപ്പയ്ക്ക് തെറ്റാവരമുണ്ടെന്നാണ് ഈ കത്തോലിക്ക വിശ്വാസികൾ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് തെറ്റ് പറ്റില്ല എന്നുപോലെ. അതുപോലെയാണ് നമ്മുടെ നാട്ടിലെ ചില പോലീസുകാരും ചില KSEB ജീവനക്കാരുടെയൊക്കെ നിലപാട്. അവർക്ക് തെറ്റ് പറ്റില്ല, അവർ ചെയ്യുന്നതൊക്കെ ശരിയെന്നാണ്. അങ്ങനെ ആ ഹോട്ടലിൻ്റെ വിഷയം അന്ന് ഗ്രൂപ്പിൽ ഉന്നയിച്ച ഗ്രൂപ്പിൽ വലിയ ചർച്ചയായതാണ്. ഞാനത് എടുത്തു പറഞ്ഞു. അതുകൂടാതെ KSEBക്കാരുടെ പല കൊള്ളരുതായ്മകളും ഞാൻ എടുത്തു പറഞ്ഞു. ചക്കരക്കല്ലിൽ തന്നെ പ്രമുഖമായ ഒരു സ്ഥാപനമാണ് ബിൽഡെക്സ്. ബിൽഡിംഗ് മെറ്റീരിയൽ വിൽക്കുന്ന അഞ്ചരക്കണ്ടി റോഡിലെ ബിൽഡെക്സ്. ബിൽഡെക്സിൻ്റെ മെയിൻ സ്വിച്ചിൻ്റെ പാനൽ ബോർഡിൽ മെയിൻ ലൈൻ, കറണ്ട് ലൈൻ വരുന്ന ലൈൻ ഷോർട്ടായിട്ട് എലി കടിച്ചതാവാം, ആ പാനൽ ബോർഡ് മൊത്തം ഷോക്കാണ്. പലർക്കും ഷോക്കേറ്റു. റീഡിംഗ് എടുക്കാൻ വന്ന ആൾക്ക് ഷോക്കേറ്റു. അദ്ദേഹമാണ് പറഞ്ഞത് നിങ്ങൾ അടിയന്തര KSEB ഓഫീസിൽ ബന്ധപ്പെടാൻ വേണ്ടി. അങ്ങനെ ആ വയർ കട്ടായി, അവിടെ കറണ്ടില്ലാതായി. കറണ്ടില്ലാതെ വിവരം പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ കറണ്ട് നോക്കാനാണ് പോയത്. മൂടി തുറക്കാൻ ശ്രമിച്ച് എനിക്കും ഷോക്കേറ്റു. ഭാഗ്യത്തിന് വേറെ ഒന്നും പറ്റിയില്ല. കട്ടിംഗ് പ്ലെയറൊക്കെ ഉപയോഗിച്ച് അത് തുറന്ന് നോക്കുമ്പോൾ പുറമെ എവിടെയും കാണാൻ പറ്റുന്നില്ല. മെയിൻ കട്ടൗട്ട് ഫീസ് ഊരിയിട്ട് പോലും ഷോക്ക് നിലനിൽക്കുന്നു. അപ്പോൾ മനസ്സിലായി മീറ്ററിലേക്ക് വരുന്നതിന് മുമ്പാണ് പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ KSEB അധികൃതരാണ് അത് ശരിയാക്കേണ്ടത്. KSEB അധികൃതർ ഞാൻ വിളിച്ചു, അതിൻ്റെ ഇൻചാർജുള്ള സുഹൈൽ പള്ളിപ്പുറവും വിളിച്ചു. ഞങ്ങൾ മാറി മാറി വിളിച്ചിട്ടും KSEB ഓഫീസിൽ നിന്ന് എടുക്കുന്നില്ല. നടന്നു പോകാനുള്ള ദൂരമുള്ളൂ ഞങ്ങൾ ചക്കരക്കൽ. വൈകുന്നേരം 4:40 സമയം. നേരിട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഞാനും സുഹൈലും കൂടെ വണ്ടിയിൽ അവിടെ എത്തിയപ്പോൾ ഫോണിൻ്റെ അടുത്ത് രണ്ടുപേരിരുന്ന് കുശലം പറയുന്നു, തമാശ പറയുന്നു, ചിരിക്കുന്നു. നേരെ കയറി ചെന്ന് ഞങ്ങൾ എന്തുകൊണ്ട് ഫോൺ എടുത്തില്ല എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് കയറി ചെന്നു. ഇടയിൽ അബൂബക്കർ പോക്കർ എന്നൊക്കെ വിളിക്കുന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട് KSEB. അദ്ദേഹം ഇടയിൽ വന്ന് ചേർന്നു. എന്താണ് പ്രശ്നം? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, ഇവിടുന്ന് വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല, ഇവരെന്തുകൊണ്ടാണ് ഫോൺ എടുക്കാതെ? ഞാൻ വരാം എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പ്രശ്നം പരിഹരിക്കലാണ് പ്രധാനം. അവിടെ കറണ്ടില്ല, ഷോക്കിൻ്റെ പ്രശ്നം. ഞങ്ങൾ അദ്ദേഹത്തെയും കൂട്ടി വന്നു. അദ്ദേഹം അത് കട്ട് ചെയ്ത് തന്നു. ഞാൻ ആ വയർ ക്ലിയറാക്കി കണക്ഷൻ പുനഃസ്ഥാപിച്ചു. ആ പ്രശ്നം ഞാൻ ഗ്രൂപ്പിൽ ഉന്നയിച്ചു. അതിനൊരു മറുപടി ഈ KSEB ഗ്രൂപ്പിനകത്തുള്ളൊരു മാന്യൻ, വലിയ AEO executive engineer ആരുമാണ്, മാന്യൻ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു. ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാത്തത് അവിടെ ഒരു ചർച്ച വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ഇത് പണ്ടേ പാടിപ്പതിഞ്ഞ പറഞ്ഞു പതിഞ്ഞ ഒരു ക്ലീശ ഡയലോഗാണ് KSEBക്കാർ പരാതി വിളിച്ചാൽ പരാതി പറയാൻ വേണ്ടി വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല എന്നുള്ളത്. അല്ലാതെ അങ്ങനെയല്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് നിങ്ങളവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇതിനൊക്കെ മറുപടി വേറെ ഭാഷയിലാണ് പറയേണ്ടത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവിടെ KSEB ഓഫീസിനകത്ത് പോയി അവിടുത്തെ ഒരു വർക്കറേയും കൂട്ടി വന്നാൽ ഫോൺ എടുക്കാതെ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളവിടെ കലാപം ഉണ്ടാക്കില്ല, നമ്മുടെ മാന്യത കൊണ്ട്, സമയത്തെ കുറവും കൊണ്ടും വണ്ടിയിൽ ഇറങ്ങിയില്ല എന്നുള്ള പച്ച നുണ പറയുന്ന ഈ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ വോയിസ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അന്ന് കാര്യമായ രീതിയിലുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഗ്രൂപ്പിൽ ഞാൻ പിന്നെയും പറഞ്ഞു, ഇതുപോലുള്ള നിരവധി പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ KSEBയോട് ബന്ധപ്പെട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാം. കേരള വ്യാപകമായിട്ടുണ്ടായിരിക്കാം. ഒരു KSEBയുടെ ഒരു കണക്ഷൻ കിട്ടാൻ സാധാരണക്കാരൻ ആർക്കെല്ലാം കൈമടങ്ങ് കൊടുക്കണം? വന്ന് നോക്കുന്നവന് കൊടുക്കണോ? അതിന് മേലെയുള്ളവന് കൊടുക്കണോ? താഴെയുള്ളവന് കൊടുക്കണോ? ഇതൊന്നും സന്തോഷത്തോടെ കൊടുക്കുന്നൊന്നല്ല. ഇവർ സമയത്ത് വിളിച്ചാൽ വരില്ല, ഇവർ പണി തരുന്നുള്ളൊരു പൊതുബോധമുണ്ട്. പല മുടന്ന ന്യായങ്ങളും പറഞ്ഞിട്ട് കണക്ഷൻ തരാതിരിക്കും, വിളിച്ചാൽ വരാതിരിക്കും. ഫീസ് ഊരിയും രാവിലെ പൈസ അടച്ചാൽ അവർ വൈകുന്നേരം വരും, അല്ല പിറ്റേന്ന് വരും. ചക്കരക്കൽ ടൗണിൽ തന്നെ ബ്ലൂ സ്റ്റാർ ഹോട്ടലിൻ്റെ അടുത്ത് അപ്സ്റ്റെയറിലുള്ള ഒരു പ്രിൻറ്റിങ് നടത്തുന്ന സ്ഥാപനമുണ്ട്. അവിടുത്തെ ഫീസ് അവർ ഊരി, ഇവർ ശ്രദ്ധിച്ചിട്ടില്ല. ഫീസ് അടക്കേണ്ട ദിവസം അവർ ഓർമ്മയിലില്ലായിരുന്നു. ഫീസ് ഊരിയ സമയത്ത് അവരുടെ കമ്പ്യൂട്ടറിന് കാര്യമായ തകരാറ് പറ്റി, വലിയ പൈസ അവർക്ക് നഷ്ടം പറ്റി. അവർ ഓൺലൈനിൽ പൈസ അടച്ചു. അവർ KSEBയോട് പറഞ്ഞിങ്ങനെ പൈസ അടച്ചിരുന്ന് കൊണ്ടുപോയി തെളിവൊക്കെ കാണിച്ചിട്ട് അവർ പറയുന്നത് ഞങ്ങളുടെ സൈറ്റ് അത് കയറിയിട്ടില്ല, അത് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. അവർ പറയുകയാണ് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് വേണ്ടത്. ചക്കരക്കൽ സെക്ഷനെക്കുറിച്ച് പലർക്കും പല പരാതിയുണ്ട്. അങ്ങനെ ഗ്രൂപ്പിൽ കാര്യങ്ങൾ പറയലായി. ഞാൻ അതിനുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ KSEBയുടെ ഇന്ന് വരെയുള്ള എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ജോലിയോട് ബന്ധപ്പെട്ടുണ്ടായ ചില അവിവേകമായ നടപടികൾ, ജനദ്രോഹപരമായ നടപടികൾ, അത് ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാനിട്ട മെസ്സേജ് ഉപഭോക്താക്കൾക്ക് KSEB അധികൃതർക്കുള്ള കാര്യങ്ങൾ പറയാൻ, അവർക്ക് തിരിച്ചും പറയാനുള്ള വേദിയായ ഒരു പൊതു പ്ലാറ്റ്ഫോമാണ് KSEB വൈദ്യുതി കൂട്ടായ്മ എന്ന ഗ്രൂപ്പ്. അവിടെ ഞാനിട്ട എല്ലാ മെസ്സേജുകളും വായിക്കുകയും അവസാനം എന്നെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അവർ മാന്യന്മാരാണെങ്കിൽ, അവർ സത്യസന്ധന്മാരാണെങ്കിൽ, അവരുടെ കൈ ശുദ്ധമാണെങ്കിൽ, അവരുടെ മടിയിൽ ഖനമില്ലെങ്കിൽ, അവർ കൃത്യമായി കാര്യം ചെയ്യുന്നവരാണെങ്കിൽ എന്നെ എന്തിനു പുറത്താക്കണം? അവർക്ക് അവിടെ നിന്ന് വാദിക്കാലോ, നിങ്ങൾ ശരിയല്ല, നിങ്ങൾ പറയുന്ന വ്യാജമാണ്, ഞങ്ങൾ ശരിയാണ്, ഞങ്ങൾ കൃത്യമാണ്, സത്യമാണ്. സത്യസന്ധത ഇവർക്കുണ്ടെങ്കിൽ ഇവരെന്തിനു പുറത്താക്കണം? ഭീരുക്കളല്ലേ പുറത്താക്കുന്നത്? ഒളിച്ചു വെക്കാനും മറച്ചു വെക്കാനുള്ളവരല്ലേ ആൾക്കാരെ പുറത്താക്കുന്നത്, ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്? അപ്പം അതുകൊണ്ട് ഇവരുടെ ആ പ്രവൃത്തിയിൽ നിന്ന് ഇവർ തെളിയിക്കുകയാണ് ഇവർ ശരിയല്ല എന്നുള്ളത്. അതിനെ തുടർന്ന് ചക്കരക്കൽ KSEB ഒരു ഇണ്ടാസ് പുറത്തിറക്കി. ഒരു ഇണ്ടാസ് ജില്ലയിൽ തന്നെ ആദ്യമായിട്ട് കമ്പി മാറ്റി മൊത്തം കേബിളാക്കിയ സ്ഥലമാണ് ചക്കരക്കൽ ടൗൺ. അതിവേഗത്തിലാണ് ആ പ്രവൃത്തി പൂർത്തിയാക്കിയത്. ഇന്നലത്തെ മഴയിൽ മുളച്ചു വന്ന തകരകൾ, ചില ഞാഞ്ഞൂലുകൾ, എന്തൊക്കെയോ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. KSEB എഴുത്തി കാണിക്കാൻ ശ്രമം നടത്തുന്നു. ഏതായാലും ലൈക്കിനും ഷെയറിനും വേണ്ടി, ലൈക്കിനും ഷെയറിനും ചക്കരക്കൽ KSEB പോലുള്ള ഡാഷ് ഡാഷ് സ്ഥാപനത്തിൽ നിന്ന് തുടരേണ്ട ആവശ്യം ആർക്കുമില്ല. ഇവിടെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, പൊതുജനങ്ങൾക്ക് ഭയങ്കര താല്പര്യമുള്ള, ജനങ്ങൾ ഇഷ്ടംപോലെ ലൈക്കും കമൻറ്റും ഒക്കെ വാരിക്കോരി തരുന്ന നിരവധി വിഷയങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിന് KSEB പോലത്തെ കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല.
പാവപ്പെട്ട ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം എന്നൊക്കെയാണ് പറഞ്ഞത്. ആരാണ് പാവപ്പെട്ടവർ? ഇവരെ പോലെയുള്ളവരെയൊക്കെ സാർ സാർ എന്നൊക്കെ വിളിച്ച് ഇവനൊക്കെ അങ്ങ് കൊമ്പത്താളാന്ന് വിചാരിച്ചിട്ട് ഇവൻ വിചാരിക്കുന്നത് നാട്ടിലുള്ളവരൊക്കെ പൊതുജനങ്ങളൊക്കെ കഴുതിയാണ്. ഇവനെക്കാളൊക്കെ വിദ്യാഭ്യാസമുള്ളവർ നാട്ടിലില്ലേ? കഴിവുള്ളവരില്ലേ? KSEB നല്ലതാണോ മോശമാണോ എന്ന് അവരെല്ലാം പറയണത്, നാട്ടുകാരല്ലേ പറയണത്. നാട്ടുകാരെ തെറ്റിദ്ധരിക്കപ്പെടാൻ ആരെങ്കിലും ഒരാൾ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നവരാണ് നാട്ടുകാർ. നാട്ടുകാർക്ക് വിവരവും വിദ്യാഭ്യാസവും ഇല്ലേ? കഴിവില്ലേ? നാട്ടുകാരൊക്കെ ഒന്നിനും കൊള്ളാത്തവരാണെന്നൊക്കെ ചിന്ത നിങ്ങൾക്ക് വളരെ മോശമാണ്. അപ്പോൾ ആ ഒരു ഉപഭോക്താവും തെറ്റിദ്ധരിക്കപ്പെടുന്നില്ല. ഉപഭോക്താവിനറിയാം കറണ്ട് പോയാൽ വിളിച്ചാൽ ഫോൺ എടുക്കാറുണ്ടോ, പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാറുണ്ടോ, ഗ്രൂപ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ മറുപടി പറയാറുണ്ടോ, കറണ്ട് എത്ര മണിക്ക് വരും ചോദിച്ചാൽ എന്തെങ്കിലും മറുപടി കിട്ടാറുണ്ടോ എന്നൊക്കെ ഉപഭോക്താക്കൾക്കറിയാം. ഒരു മാന്യമായ പ്രശ്നത്തിന് വേണ്ടി ഇടപെട്ടാൽ, ഒരു വൈദ്യുതി കണക്ഷന് വേണ്ടി അപേക്ഷ കൊടുത്താൽ ഒരു രൂപ എക്സ്ട്രാ അടക്കാതെ കണക്ഷൻ കിട്ടാറുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉപഭോക്താവിനറിയാം. ഒരു ഉപഭോക്താവ് ചക്കരക്കൽ സെക്ഷനിലെ ഒരു വൈദ്യുതി കണക്ഷന് വേണ്ടി പുതിയ അപേക്ഷിക്കുന്ന ഉപഭോക്താവിന് ആർക്കൊക്കെ കൈമണി കൊടുക്കേണ്ടി വരുന്നുണ്ട് എന്ന് ഉപഭോക്താവിനറിയാം. അങ്ങനെ ഇരിക്കെ വിശുദ്ധ പശുക്കളായി നിങ്ങളങ്ങ് മാറാൻ ശ്രമിച്ചാൽ അതങ്ങനെ സമ്മതിച്ചു തരാൻ പറ്റും? ഇതൊക്കെ പറയിപ്പിക്കുകയാണ്. ഇതൊന്നും പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പറയിപ്പിക്കുകയാണ്. ഇതൊക്കെ ചെറിയ തോതിലങ്ങ് പറയാനും പ്രശ്നം പരിഹരിക്കാനും ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മളെ പുറത്താക്കി. പിന്നെ നമുക്ക് പരസ്യമായി ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞില്ലേ പറ്റൂ. അതുകൊണ്ട് ചക്കരക്കൽ ഇലക്ട്രിസിറ്റി ബോർഡ് സ്വയം നന്നാകാൻ ശ്രമിക്കുക. ഗവൺമെൻറ് തരുന്നുണ്ടല്ലോ മാന്യമായ ശമ്പളം, ആ ശമ്പളം മതിയെന്ന് എല്ലാവരും അങ്ങ് വെക്കുക. പിന്നെ ജനങ്ങൾക്ക് സേവനം ചെയ്യുക. നിങ്ങളൊക്കെ പറഞ്ഞല്ലോ സർവീസ് സർവീസ് എന്നങ്ങ് വിരമിച്ചു എന്നൊക്കെ, വലിയ വീമ്പിളക്കമല്ല വിരമിക്കൊക്കെ. എന്ത് സർവീസ്, എന്ത് സേവനമാണ് നിങ്ങൾ ചെയ്യുന്നത്? ശമ്പളം വാങ്ങിയിട്ടാണല്ലോ ചെയ്യുന്നത്. മഴക്കാലത്ത് ഒരു കോട്ടിട്ട് മഴയും നനഞ്ഞ് ചെയ്യുന്ന വേലൊക്കെ അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് കാറ്റിലും മഴയത്തും വേല ചെയ്യുന്ന KSEB, കാറ്റിലും മഴയത്തും KSEB മാത്രമാണോ? ഈ നാട്ടിലെല്ലാവരും കൂലിപ്പണിക്കാരനടക്കം, ഇലക്ട്രീഷ്യൻ അടക്കം, റോഡ് പണിയെടുക്കുന്നവനടക്കം എല്ലാവരും മഴയത്തും വെയിലത്തും കഷ്ടപ്പെട്ട് തന്നെ പണിയെടുക്കുന്നത്. അതിന് പ്രത്യേക ഒരു ഫോട്ടോ ഇട്ട് അങ്ങ് സ്വയം പുകഴ്ത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ജനങ്ങൾക്ക് സേവനം ചെയ്യുക. ഫീസ് ഊരുന്നതിന് മുമ്പൊക്കെ പറയാം. ഈ ചക്കരക്കല ഞാൻ പറഞ്ഞ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ആ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൻ്റെ സൈഡിൽ വന്ന് ആ ഒരു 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 കടമുറിയുടെ സൈഡിൽ വന്ന് ഫീസ് ഊരുമ്പോൾ അകത്തുള്ളവനെടുത്താൽ ഞങ്ങളിത് ഊരുന്നുണ്ടോ എന്ന് ഒന്ന് സാമാന്യ മര്യാദ പറയാമല്ലോ. ഇന്ത്യയും പാകിസ്ഥാനും പോലെ ശത്രുതയൊന്നല്ലോ KSEBയും ചക്കരക്കൽ സെക്ഷനിലെ ജനങ്ങളും. അവരൊക്കെ ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ, ദൈനംദിനം കാണുന്നവരല്ലേ. എത്ര നല്ല ഉദ്യോഗസ്ഥന്മാരും പണിക്കാരും ചക്കരക്കൽ സെക്ഷനിലുണ്ട്. ഏതാനും ചില ആൾക്കാരുടെ തെമ്മാടിത്ത മാടമ്പിത്ത മനോഭാവം അതുതന്നെയാണ് പ്രശ്നത്തിന് കാരണം. ഫീസ് ഊരുക, ഫീസ് ഊരിയാൽ പൈസ അടച്ചാലും അടക്കാൻ വേണ്ടി കാലതാമസം. പോലീസ് സ്റ്റേഷനിലൊക്കെ പോയാൽ അങ്ങനെയാണ്, ചെറിയ കാര്യം കേസിന് പോയാൽ അവിടെ ഇരിക്കാൻ പറയും, വൈകുന്നേരം വരെ മെനക്കെടുത്തുക. 10 മിനിറ്റ് കൊണ്ട് തീർത്ത് വിടാവുന്ന കേസുള്ളൂ, പക്ഷേ വിടില്ല. അതുപോലെയാണ് KSEB. Fees ഊരിയാൽ പിന്നെ അവർക്ക് തോന്നുമ്പോൾ അവർക്ക് സൗകര്യമുള്ള പോയിടും, അവരവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറയും. പോകേണ്ടടുത്തൊക്കെ പെട്ടെന്ന് ഓടിപ്പോകും. അതെവിടെയാണെന്ന് ഞാൻ പറയണ്ടല്ലോ, അത് നാട്ടുകാർക്കറിയാം ഏത് സ്ഥലത്താണ് പെട്ടെന്ന് ഓടിപ്പോകുന്നതൊക്കെ. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഫീസ് ഊരുമ്പോൾ ഒന്ന് പറയാലോ, ആളില്ലാതെ വീട്ടിലാണെങ്കിൽ, അല്ലെങ്കിൽ ആൾക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ ഫീസ് വരുമ്പോൾ അവരോട് പറയാലോ ഞങ്ങളിത് ഊരുന്നുണ്ടെന്ന്. അതൊക്കെ ഒരു സാമാന്യ മര്യാദയല്ലേ? രണ്ട് സ്ത്രീകൾ മാത്രമുള്ള ആ വീട്ടിൽ നിന്ന് കറണ്ട് ഊരി അവരെ ഇരുട്ടത്താക്കിയിട്ട് നിങ്ങൾ എന്ത് നേടി?
അവരുപയോഗിക്കുന്ന തുച്ഛമായ വൈദ്യുതിക്ക് ന്യായമായ ഒരു ബില്ലല്ലേ അവർ പ്രതീക്ഷിക്കുന്നത്? അതിൽ കൂടുതൽ ബില്ല് വന്നാൽ എന്തുകൊണ്ടെന്ന് പറയാനുള്ള ബാധ്യത KSEBക്കില്ലേ? അതവരെ ബോധ്യപ്പെടുത്തണ്ടേ? അവർക്ക് കാരണം ബോധ്യപ്പെടുത്തണ്ടേ? നിങ്ങൾ മറുപടി കൊടുക്കുന്ന മറുപടിക്ക് വേണ്ടിയല്ലേ അവർ കാത്തിരുന്നത്? അതുകൊണ്ടല്ലേ അവർ ബില്ലടക്കാതിരുന്നത്? അതുകൊണ്ടല്ലേ അവർ ഇരുട്ടത്തടക്കാൻ ഇരിക്കേണ്ടി വന്നത്? അത് നിങ്ങളുടെ വീഴ്ചയല്ലേ? നിങ്ങളല്ലേ ചെയ്യേണ്ടത്? കഴിഞ്ഞ വർഷം ഇതേപോലത്തെ ബില്ല് വന്നതുകൊണ്ടാണ് ഇപ്രാവശ്യം വരുന്നതെന്നൊക്കെ പറയുന്നത് എവിടുത്തെ ന്യായമാണ്? ആരാടാണ് നിങ്ങൾ സംസാരിക്കുന്നത്? ഏത് യുക്തിക്ക് യോജിക്കുന്ന മറുപടിയാണ് നിങ്ങളീ പറയുന്നത്? അപ്പോൾ അതുകൊണ്ടെല്ലാം നന്നായി പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ മറുപടിയിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും മനസ്സിലാകുന്നത് തന്നെ നിങ്ങൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യും എന്ന് തന്നെയാണ്. ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ചക്കരക്കൽ ടൗണിൽ പ്രവർത്തിക്കുന്ന വ്യാപാരികളൊക്കെ ഇവരെ പുകഴ്ത്തി പോലും. എന്തിനെ? കേബിൾ ഇട്ടതിന്. ചക്കരക്കൽ ടൗണിലെ പല വ്യാപാരികളും കണ്ണീര് കുടിച്ചിട്ടുണ്ട്, ശപിച്ചിട്ടുണ്ട്, പ്രാഗിയിട്ടുണ്ട് ചക്കരക്കൽ KSEBയെ. ഒരു ഗ്രൈൻഡർ എക്സ്ട്രാ വെച്ചതിന്, ഒന്നോ രണ്ടോ പ്ലഗ് എക്സ്ട്രാ വെച്ചതിന്. നിയമമൊക്കെ നിങ്ങൾ പറയുന്നത് ശരിയാണ്. അധിക കണക്ഷൻ ഉണ്ടെങ്കിൽ KSEB അറിയിക്കണം, ശരിയാണ്. അത് നിങ്ങൾ എത്ര പേരെ നിങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്? നിങ്ങൾ വൈദ്യുത ഗ്രൂപ്പിലിട്ടിട്ടുണ്ടോ? നിങ്ങൾ വലിയ വർത്തമാനമൊക്കെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ വൈദ്യുത ഗ്രൂപ്പിലിട്ടിട്ടുണ്ടോ? ഉപഭോക്താക്കൾക്ക് ബന്ധപ്പെടാനുള്ള ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അധികമായി വരുന്ന വൈദ്യുത കണക്ഷൻ നിങ്ങൾ ഇത് അറിയിക്കണം, അധിക ലോഡ് നിങ്ങൾ KSEB അറിയിക്കണം, ഇല്ലെങ്കിൽ ഫൈന് വരും? നിങ്ങൾ ആരെങ്കിലും ബോധവൽക്കരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഗ്രൂപ്പിലിട്ടിട്ടുണ്ടോ? ഇലക്ട്രീഷ്യന്മാരെ വിളിച്ചു വരുത്തി മീറ്റിംഗ് നടത്തി അവരെ ബോധവൽക്കരിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങളൊരു വാണിംഗ് കൊടുക്കാമായിരുന്നു. നിങ്ങൾക്ക് വാണിംഗ് കൊടുക്കത്തില്ല. നിങ്ങൾ ചെറിയ ഫൈൻ അടക്കാമായിരുന്നു. വലിയ ഫൈൻ, ലക്ഷങ്ങളും അതിനു മുകളിലും ചക്കരക്കൽ ടൗണിലെ വ്യാപാരികൾക്ക് ചെറിയ സാധനങ്ങൾ എക്സ്ട്രാ വാങ്ങിച്ചതിൻ്റെ പേരിൽ ഫൈൻ അടപ്പിച്ചിട്ട് അവരിൽ നിന്ന് പിഴിഞ്ഞെടുത്ത കൊള്ളക്കാരാണ് ചക്കരക്കൽ KSEB. Chakkarakkal KSEB പാവപ്പെട്ട ചക്കരക്കല്ലെ പല കച്ചവടക്കാരെയും കൊള്ളയടിച്ചിട്ടുണ്ട് ഫൈനിൻ്റെ പേരിൽ. ഇതൊന്നും നല്ലതല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. നിയമവിധേയമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നത്. ആരാണ് ഇവിടെ 100% നിയമം പാലിക്കുന്നത്? KSEB അധികൃതർ നിയമം പാലിച്ചിട്ടാണോ ജീവിക്കുന്നത് ഇവിടെ? 100%. റോഡിൽ വണ്ടി ഓടിക്കാൻ, റോഡിൽ നടക്കാൻ എല്ലാത്തിനും നിയമമുണ്ട്. ഇവിടെ തുപ്പിയതിനും തുമ്മിയതിനും ഒക്കെ നിയമമുണ്ട്. പക്ഷേ നിയമങ്ങൾ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. എല്ലാം കാര്യങ്ങളും നന്നായി നടന്നു പോകാൻ വേണ്ടിയാണ് നിയമങ്ങൾ. ഇവിടെ ഒരു ജനകീയ സർക്കാരുണ്ട്, ജനങ്ങൾക്കൊപ്പമാണ് സർക്കാർ എന്നാണ് പറയുന്നത്. അപ്പോൾ ജനകീയ സർക്കാരിൻ്റെ ജനക്ഷേമപരമായ കാര്യങ്ങൾ നടപ്പാക്കുന്നതിൽ സർക്കാരിന് കീഴിലുള്ള ഒരു വകുപ്പായ വൈദ്യുതി വകുപ്പിന് പങ്കില്ലേ? ഇതാണോ സർക്കാരിൻ്റെ നയം? പാവപ്പെട്ട വ്യാപാരികളെ എന്തെങ്കിലും ചെറിയ പേരിൽ വലിയ ഫീസ്, വലിയ ഫൈൻ ഈടാക്കി അവരെ പീഡിപ്പിക്കുക, അതാണോ നയം? വലിയ ബില്ല്, കറണ്ട് ബില്ല് കൊടുക്കുക, അതിൻ്റെ വിശദീകരണം ചോദിച്ചിട്ട് അതിനുവേണ്ടി കാത്തിരിക്കുന്നവരുടെ വീട്ടിൽ അവർ പോലും ഇല്ലാതപ്പോൾ വെറും സ്ത്രീകൾ മാത്രം താമസിക്കുന്നിടത്ത് പോയിട്ട് ഫീസ് ഊരുക, അതാണോ ഗവൺമെൻറ്റിൻ്റെ നയം? നിങ്ങൾ ഗവൺമെൻറ് നയമാണ് നടപ്പാക്കുന്നത്. അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവർക്കില്ലാതെ പരാതി നിങ്ങൾക്കെന്തിനാണ് ചോദിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുക, ഇതൊക്കെയാണ് ഒരു KSEB ചെയ്യേണ്ടത്. തിരുവമ്പാടിയിൽ അതുകൊണ്ടല്ലേ ജനങ്ങൾ കയ്യേറ്റം ചെയ്യേണ്ടി വന്നത്. KSEBക്കാരെ പലരും പല സ്ഥലത്തും കയ്യേറ്റം ചെയ്യണം. ഇതുപോലത്തെ നിലപാട് സ്വീകരിച്ച് അങ്ങനെയല്ലേ സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് ഒരു ജനകീയ സർക്കാരിൻ്റെ വകുപ്പ് കീഴിലിരിക്കുന്നവർ ജനങ്ങൾക്ക് സേവ ചെയ്യാൻ തയ്യാറാകുക. തെറ്റുകൾ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്താൻ നിങ്ങൾ തയ്യാറാകുക. സ്വയം ന്യായീകരിക്കരുത്, വെറുതെ മെഴുകരുത് ഇതിൻ്റെ അകത്ത് കിടന്നിട്ട്. അത്രേ പറയാനുള്ളൂ. എൻ്റെ നാടാണ് ചക്കരക്കൽ, ഞാൻ ജനിച്ചു വളർന്ന നാടാണ് ഇവിടെ. പല നാട്ടിൽ നിന്ന് വരുന്നവരായിരിക്കും ഉദ്യോഗസ്ഥന്മാർ. നിങ്ങളുടെ നാട്ടിൽ വന്ന് ജനങ്ങളുടെ മേൽ കുതിര കയറാൻ ശ്രമിക്കരുത്.
ജനങ്ങൾക്ക് നീതിന്യായം നടത്തി കൊടുക്കുക, നല്ല രീതിയിൽ ജനങ്ങളെ കാണുക. ഉപഭോക്താക്കളെ ശത്രുവായി കണ്ട്, വലിയ എതിരാളികളെ പോലെ കണ്ട് അവരോട് യുദ്ധം ചെയ്യാൻ നിങ്ങൾ തയ്യാറാകരുത്. ഈ ആൾക്കാരെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുക, നിങ്ങൾ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതുകൊണ്ട് എനിക്ക് റേഷൻ കിട്ടാതെ ഞാനിവിടെ പട്ടിണി കിടന്ന് ചാവുന്നില്ല. പക്ഷേ പ്രതികരിക്കുന്നവരെ അങ്ങനെയാണ് കാണാൻ തയ്യാറാകുന്നതെങ്കിൽ അതുപോലെ ഇതുപോലെ പ്രതികരിക്കാൻ തയ്യാർ തന്നെയാണ് തീരുമാനം. അതുകൊണ്ട് നിങ്ങളുടെ തെറ്റ് നിങ്ങൾ തിരുത്തുക. പാവപ്പെട്ട ഉപഭോക്താവിന് പല അവകാശങ്ങളുണ്ട്. നിങ്ങളുടെ ഔദാര്യത്തിലല്ല ഉപഭോക്താവ് ജീവിക്കുന്നത്. ഒരു സൗജന്യവും നിങ്ങൾ തന്നിട്ടില്ല. നമ്മൾ ഉപയോഗിക്കുന്ന, ഉപഭോക്താവ് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് കൃത്യമായിട്ട് പൈസ അടക്കുന്നുണ്ട്. എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുന്നതിന് തടസ്സമില്ല. പക്ഷേ അത് മനുഷ്യത്വപരമായിരിക്കണം. അല്ല രാത്രി പോയിട്ട് കള്ളം പോകുന്ന പോലെ ആൾക്കാരില്ലാത്ത സമയത്ത് പോയിട്ടും ഫീസ് വരുന്നൊന്നും മാന്യതയില്ലെന്ന് ചക്കരക്കൽ KSEB തിരിച്ചറിയുക. അത്രയേ പറയാനുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ പിന്നെ പറയാം.